തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ ഇന്റർനാഷണൽ യോഗ ഡേയും വേൾഡ് മ്യൂസിക് ഡേ ആഘോഷവും വർണ്ണാഭമായി നടന്നു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യ അതിഥിയായിരുന്നു.
ആരോഗ്യ പരിപാലനത്തിൽ യോഗയുടെ അനന്ത സാധ്യതകൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനായി തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ യോഗ ഡേയും മ്യൂസിക് ഡേ ആഘോഷവും ഡീൻ കുര്യാക്കോസ് എം പിയുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. സ്കൂൾ പ്രിൻസിപ്പാൾ റവറന്റ് സിസ്റ്റർ എലൈ സി എം സി അധ്യക്ഷയായ യോഗത്തിൽ എം പി ഡീൻ കുര്യാക്കോസ് വിമല പബ്ലിക് സ്കൂളിലെ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു.
പ്രതിനിധികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹയർ സെക്കൻഡറി തലങ്ങളിൽ ഉൾപ്പെടെ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഭാവിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് നയിക്കുവാൻ പ്രാപ്തിയുള്ള പുതുതലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ
ഇന്റർനാഷണൽ യോഗാ ദിനത്തിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത മാസ് യോഗ, സൂര്യ നമസ്കാരം തുടങ്ങി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള മയൂരാസനം, ഗോമുഖാസനം, പർവ്വതാസനം, കന്ധരാസനം തുടങ്ങിയ ആസനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള യോഗ ഡാൻസ്, വിവിധ ജിംനാസ്റ്റിക് പോസ്ചറുകൾ എന്നിവ കുട്ടികൾ അനായാസേന വേദിയിൽ അവതരിപ്പിച്ചു. കായിക അധ്യാപകരായ സുബിൻ സാന്റോ, സാജു, അജിഷ്മ പി കെ തുടങ്ങിയവരുടെ മികച്ച അഭ്യാസ പ്രകടനങ്ങളും ഇന്റർനാഷണൽ യോഗ ഡേ ആഘോഷങ്ങൾക്ക് മിഴിവ് പകർന്നു. തുടർന്ന് മ്യൂസിക് ഡേ സെലിബ്രേഷന്റെ ഭാഗമായി മ്യൂസിക് ക്ലബ്ബ് അംഗങ്ങളുടെ സംഗീത പ്രകടനവും നടന്നു. Vice principal sister Lisbeth C M C, academic coordinator Manju Jose തുടങ്ങിയവർ പങ്കെടുത്തു. മെയ്വഴക്കത്തോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച യോഗ ടീം അംഗങ്ങളെയും മ്യൂസിക് ക്ലബ്ബ് അംഗങ്ങളെയും school principal reverend sister എലൈ C M C അഭിനന്ദിച്ചു.